ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കയ്പ്പയ്ക്ക അച്ചാറാണ്, വെള്ള കളറുള്ള അച്ചാർ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതൊരു കുറച്ച് ഇഞ്ചിയുള്ളൂ, ഒരു അര ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഞാനൊരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച കയപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതൊരു വലിയ കയപ്പയ്ക്കയാണ്. കയപ്പയ്ക്ക ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ ഉപ്പും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തു. ഇനി 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം. ഈ കയപ്പയ്ക്കൊക്കെ ഒന്ന് സോഫ്റ്റ് ആവണം, അതുവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ആയോ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കയപ്പയ്ക്കൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് 2 പിഞ്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ വിനീഗറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കയ്പ്പയ്ക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. പിന്നെ വിനീഗറിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ മുളകിൻ്റെ എരും അതിനനുസരിച്ചിട്ട് കയ്പ്പയ്ക്കയുടെ കയ്പനുസരിച്ച് കൂട്ടാം. അപ്പം അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.